അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ എന്ന് ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരുത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവ് ഭരണം നടത്തുന്നു. അവിടുന്ന് പ്രതാപമണിഞ്ഞിരിക്കുന്നു. ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, കർത്താവ് ഭരണം നടത്തുന്നു, അവിടുന്ന് പ്രതാപമണിഞ്ഞിരിക്കുന്നു, ശക്തി ധരിച്ച് അവിടുന്ന് പ്രബലനായിരിക്കുന്നു. അങ്ങ് പ്രപഞ്ചം ഉറപ്പിച്ചു നിർത്തി, അതിന് ഇളക്കമുണ്ടാവുകയില്ല. അങ്ങയുടെ സിംഹാസനം ആദ്യം മുതൽ സുസ്ഥിരമായിരിക്കുന്നു. അങ്ങ് അനാദി മുതലുള്ള ദൈവമാണ്. കർത്താവേ, പ്രവാഹങ്ങൾ ഉയരുന്നു, നദികൾ ആരവം ഉയർത്തുന്നു, ശുദ്ധമായി പൊങ്ങിയൊഴുകുന്നു. പെരുവെള്ളത്തിന്റെ ആരവത്തേക്കാൾ കടലിലെ തിരമാലകൾ ശക്തമാണ്. കർത്താവ് ഉന്നതങ്ങളിൽ പ്രകീർത്തിക്കപ്പെടുന്നു. അങ്ങയുടെ അനുശാസനങ്ങൾ എത്രയോ വിശ്വസനീയം. കർത്താവേ, നിത്യകാലത്തോളം പരിശുദ്ധി അങ്ങയുടെ ഭവനത്തിന് ഉചിതമാകുന്നു. പകരം ചോദിക്കുന്ന ദൈവമായ കർത്താവേ, അങ്ങ് പ്രത്യക്ഷനാകണമേ. ഭൂതലത്തിന്റെ വിധികർത്താവേ, എഴുന്നേൽക്കണമേ. അഹങ്കാരികൾക്ക് തക്ക ശിക്ഷ കൊടുക്കണമേ. കർത്താവേ, ദുഷ്ടന്മാർ എത്ര നാൾ അഹങ്കരിക്കും? അവർ തിന്മ പറയുന്നു, അകൃത്യങ്ങളെ പറ്റി വാചാലരാകുന്നു. കർത്താവേ, അങ്ങയുടെ ജനത്തെ അവർ തരം താഴ്ത്തുന്നു, അങ്ങയുടെ അവകാശത്തെ കീഴ്പ്പെടുത്തുന്നു. വിധവകളെയും പരദേശികളെയും അവർ വധിക്കുന്നു, അനാഥരെ അവർ ഹിംസിക്കുന്നു. കർത്താവിതൊന്നും കാണുന്നില്ലെന്നും യാക്കോബിന്റെ ദൈവം ഗ്രഹിക്കുന്നില്ലെന്നും അവർ പറയുന്നു. ഭോഷന്മാരെ, ചിന്തിച്ചു നോക്കുവിൻ, മൂഢന്മാരെ, എത്ര നാൾ നിങ്ങൾ ഗ്രഹിക്കാതിരിക്കും? കാതു തന്നവൻ കേൾക്കില്ലെന്നോ? കണ്ണു തന്നവൻ കാണില്ലെന്നോ? ജനതകൾക്ക് ശിക്ഷണം നൽകുന്നവൻ ശിക്ഷ നൽകില്ലെന്നോ? എല്ലാവർക്കും അറിവ് പകരുന്നവന് ഒന്നും അറിഞ്ഞുകൂടെന്നോ? മനുഷ്യരുടെ വിചാരങ്ങൾ കർത്താവ് അറിയുന്നു, എന്തുകൊണ്ടെന്നാൽ അവർ പുക പോലെയാകുന്നു. കർത്താവേ, അങ്ങ് ശിക്ഷണം നൽകുന്നവനും അവിടുന്ന് നിയമം പഠിപ്പിക്കുന്നവനും ഭാഗ്യവാനാകുന്നു. കർത്താവ് തന്റെ ജനത്തെ കൈവിടില്ല, തന്റെ അവകാശം പരിത്യജിക്കില്ല. ധർമ്മിഷ്ഠൻ ന്യായപൂർവ്വം വിധിക്കപ്പെടും, പരമാർത്ഥ ഹൃദയർ അതിന് സ്വാഗതമോതും. ദുഷ്ടർക്കെതിരായി എന്റെ കൂടെ ആര് നിൽക്കും? ദുഷ്കർമ്മികൾക്കെതിരായി ആരെന്നെ തുണയ്ക്കും? കർത്താവ് എനിക്ക് തുണയായിരുന്നില്ലെങ്കിൽ നിർഭാഗ്യനായി ഞാൻ വസിക്കുമായിരുന്നു. എന്റെ കാല് വഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ കർത്താവേ, അങ്ങയുടെ കൃപ എന്നെ താങ്ങി നിർത്തി. എന്റെ ഹൃദയത്തിന്റെ ആകുലതകൾ വർദ്ധിച്ചപ്പോൾ അങ്ങനെ സമാശ്വസിപ്പിച്ചു പ്രാണന് രക്ഷ നൽകി.
ദുഷ്ടതയുടെ ഇരിപ്പിടത്തിൽ വാഴുന്നവർക്ക് അങ്ങുമായി സഖ്യത്തിൽ ഏർപ്പെടാനാകുമോ? നിയമം വഴി തിന്മ വിതയ്ക്കുന്നവർക്ക് അങ്ങയോട് ബന്ധം പുലർത്താനാകുമോ? നീതിമാനെതിരായി അവർ വല വീശുന്നു, നിർദോഷിയെ കുറ്റം വിധിക്കുന്നു. എന്നെ ശക്തിപ്പെടുത്തുന്നവൻ കർത്താവാകുന്നു, ബലവാനായ ദൈവം എന്റെ അഭയശിലയും. വരുവിൻ, നമുക്ക് കർത്താവിനെ സ്തുതിക്കാം, രക്ഷകനായ നമ്മുടെ ദൈവത്തെ പാടിപ്പുകഴ്ത്താം. കൃതജ്ഞതാപൂർവം തിരുസന്നിധിയിലെത്താം, സങ്കീർത്തനങ്ങളാൽ അവിടുത്തെ പാടിപ്പുകഴ്ത്താം. എന്തുകൊണ്ടെന്നാൽ കർത്താവ് മഹോന്നത ദൈവമാണ്, സകല ദേവന്മാരേക്കാൾ വലിയ രാജാവാണ്. ഭൂമിയുടെ അടിസ്ഥാനങ്ങളും ഗിരിശൃംഗങ്ങളും അവിടുത്തെ കൈകളിലാണല്ലോ. സമുദ്രം അവിടുത്തേതാണ്, അവിടുന്ന് അതിന് രൂപം നൽകി. തൃക്കരങ്ങൾ കരയെ മെനഞ്ഞെടുത്തു. വരുവിൻ, നമുക്ക് അവിടുത്തെ കുമ്പിട്ട് ആരാധിക്കാം. നമ്മെ സൃഷ്ടിച്ച കർത്താവിനെ വാഴ്ത്താം. എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് ആകുന്നു നമ്മുടെ ദൈവം. അവിടുത്തെ സ്വരം ശ്രവിക്കുമെങ്കിൽ നാം അവിടുത്തെ ജനമാണ്, മേച്ചിൽ പുറത്തെ അജഗണവും. അവിടുത്തേക്കെതിരായി പിറുപിറുക്കരുതേ. മരുഭൂമിയിലെ പരീക്ഷണകാലത്തെന്ന പോലെ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുതേ. നിങ്ങളുടെ പിതാക്കന്മാർ എന്നെ പരീക്ഷിച്ചു, 40 സംവത്സരം എന്റെ പ്രവൃത്തികൾ പരീക്ഷിച്ചറിഞ്ഞു. എനിക്ക് ആ തലമുറയോട് നീരസം തോന്നി. ഞാൻ ഇപ്രകാരം പറഞ്ഞു, ഈ ജനം വഴിപിഴയ്ക്കുന്ന ഹൃദയമുള്ളവരാണ്, എന്റെ വഴികൾ അവർ അറിയുന്നില്ല. കോപത്തിൽ ഞാൻ ശപഥം ചെയ്തു, എന്റെ വിശ്രമത്തിലേക്ക് അവർ പ്രവേശിക്കുകയില്ല. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ. ദൈവരഹസ്യങ്ങളുടെ കാര്യസ്ഥന്മാർ സഭയുടെ നായകരെന്നാളും വിജ്ഞാനികളാം കാര്യസ്ഥർ ഭരമേറ്റിടും കൃപയെന്നും ദാനം ചെയ്യാൻ ബാധ്യസ്ഥർ തുല്യതയോടതു സകലർക്കും നൽകേണ്ടവരാം ദാസന്മാർ. കാര്യസ്ഥന്മാർ വിശ്വസ്തരായിരിക്കണം. കാര്യസ്ഥന്മാരെന്നാളും നീതിയോടെ വിധി ചെയ്യണം, സത്യം നിത്യം തേടേണം, കൽപ്പന നിതരാം കാക്കേണം. യജമാനൻ തൻ വരവിനായി ജാഗ്രതയാർന്നവരാകേണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. തീക്ഷ്ണതയേറും ശ്ലീഹന്മാർ യോഹന്നാനും കേപ്പായും സ്വർണവുമല്ല വെള്ളിയുമൽ ഏകിയതുന്നത ദാനങ്ങൾ. ഈശോ തൻ തിരുനാമത്തിൽ സൗഖ്യം നൽകി മുടന്തന്നായി. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹനമാ സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസനെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ, ഒരുമയോടങ്ങേ വാഴ്ത്തിടാം.
കർത്താവീശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാൽ നീ കനിവോടെ തിന്മകളാലെ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൻ ശ്ലീഹായ മാർത്തോമായെ ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാൻ അർഹത കൈവരുവാൻ.
ഈശോനാഥ, നിൻ പ്രിയരാ നിർവ്യാമാരും സാക്ഷികളും ശ്ലീഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സൽക്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാം. അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ യോഗ്യത ഞങ്ങൾക്കേകണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.
കുറ്റമറ്റ മാർഗത്തിൽ ചരിക്കുന്നവരും കർത്താവിന്റെ പ്രമാണം കാക്കുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കുറ്റമറ്റ മാർഗത്തിൽ ചരിക്കുന്നവരും കർത്താവിന്റെ പ്രമാണം കാക്കുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു. അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്നവരും പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ തേടുന്നവരും ഭാഗ്യമുള്ളവരാകുന്നു. അവർ അധർമ്മം പ്രവർത്തിക്കാതെ അങ്ങയുടെ മാർഗത്തിൽ ചരിക്കുന്നു. ദിവ്യ നിയമങ്ങൾ താല്പര്യപൂർവ്വം പാലിക്കണമെന്ന് അങ്ങ് കൽപ്പിച്ചിരിക്കുന്നു. അങ്ങയുടെ കൽപ്പനകൾ പാലിക്കാൻ തക്കവിധം എന്റെ വഴികൾ ക്രമീകൃതമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. പ്രമാണങ്ങളെല്ലാം പാലിക്കുന്നതിനാൽ ഞാൻ ലജ്ജിതനാകുന്നില്ല. അങ്ങയുടെ ന്യായവിധികൾ ഹൃദിസ്ഥമാക്കുമ്പോൾ നിഷ്കളങ്ക മനസ്സോടെ ഞാൻ അങ്ങയെ സ്തുതിക്കും. ഞാൻ അങ്ങയുടെ പ്രമാണങ്ങൾ പാലിച്ചു. ഒരിക്കലും അങ്ങ് എന്നെ പരിത്യജിക്കരുതേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പന്തക്കുസ്തായിൽ സെഹിയോൻ മാളികയിൽ ശ്ലീഹരിലാഗതനാം റൂഹായേ സ്തോത്രം. മാമോദീസായിൽ സുതരാമഖിലരിലും വന്നു വസിച്ചിടും റൂഹായേ സ്തോത്രം. കാരുണ്യത്തികവാം പാവന റൂഹായേ, നിൻ തിരുസഭയിൽ നീ കരുണയൊഴുക്കണമേ. മിശിഹാ തൻ പ്രിയരാം പ്രേഷിതരെ നിങ്ങൾ സഭയുടെ ശാന്തിക്കായി പ്രാർത്ഥിച്ചിടണമേ. താതൻ തൻ സ്നേഹം സഭയിൽ ചൊരിയാനായി സുതനുടെ സ്നേഹിതരെ പ്രാർത്ഥിച്ചിടണമേ. സുതനാം ദൈവത്തിൻ കൃപയും റൂഹാതൻ സഹവാസവും അവളിൽ നിറയാനർത്ഥിക്കൂ. താതനും ആത്മജനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ, ഇപ്പോഴും എന്നേക്കും.
സഹോദരരെ, പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം. ശ്രേഷ്ഠമായ ദാനങ്ങൾക്കു വേണ്ടി തീക്ഷ്ണമായി ആഗ്രഹിക്കുവിൻ. ഞാൻ നിങ്ങൾക്ക് കൂടുതൽ ശ്രേഷ്ഠമായ മാർഗം കാണിച്ചു തരാം. ഞാൻ മനുഷ്യരുടെയും മാലാഖമാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും എല്ലാ രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും എനിക്ക് സർവജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക പൂർണ്ണ വിശ്വാസവും ഉണ്ടായിരിക്കുകയും ചെയ്താലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. എന്റെ സമ്പത്തെല്ലാം ദാനം ചെയ്താലും എന്റെ ശരീരം അഗ്നിക്കിരയാകാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയുള്ളതും ദയയുള്ളതുമാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല, അനുചിതമായി പെരുമാറുന്നില്ല. സ്നേഹം സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, ആരോടും വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദിക്കുന്നു. സകലതും ക്ഷമിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലതും സഹിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകൾ നിന്നുപോകും, അറിവ് ഇല്ലാതാകും. കാരണം നമ്മൾ ഭാഗികമായി അറിയുന്നു, ഭാഗികമായി പ്രവചിക്കുന്നു. എന്നാൽ പൂർണ്ണമായത് വരുമ്പോൾ അപൂർണമായത് നീങ്ങിപ്പോകും. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ നിരൂപിച്ചു. പക്ഷേ പ്രായപൂർത്തിയായപ്പോൾ ഞാൻ ശിശു സഹജമായത് ഉപേക്ഷിച്ചു. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോൾ മുഖാമുഖം കാണും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോൾ ഞാൻ അറിയപ്പെട്ട പോലെ തന്നെ അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ ഉത്കൃഷ്ടമായത് സ്നേഹമാണ്.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്നെ ക്രൂശിച്ചവരിൽ നിന്ന് ഭയാനകമായ കല്ലേറ് സഹിക്കാൻ ശംശാനമാരുടെ തലവനും പ്രഥമ രക്തസാക്ഷിയുമായ സ്തേഫാനോസിനെ ധൈര്യപ്പെടുത്തിയ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. നിന്നോടുള്ള സ്നേഹം മൂലം ഈ ലോകത്തെ വിലയില്ലാത്തതായി കണക്കാക്കാനും ക്രൂര രാജാക്കന്മാരുടെ ഭീഷണിയിൽ തളരാതെ വേദനകളും കഠിന പീഡനങ്ങളും സഹിക്കാനും വേദസാക്ഷികൾക്ക് ശക്തി പകർന്ന നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
സത്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ നിന്റെ വിശുദ്ധരെ സഹായിക്കുകയും തങ്ങളുടെ ശരീരങ്ങളെ പീഡനത്തിനും മുറിവിനുമായി അവർ ഏൽപ്പിച്ചു കൊടുത്തതിനാൽ സ്വർഗരാജ്യത്തിൽ എന്റെ വലതുഭാഗത്ത് നീ നിത്യമായി സന്തോഷിക്കുമെന്ന വാഗ്ദാനം നൽകുകയും ചെയ്ത നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. വേദസാക്ഷികളോടൊപ്പം പോരാട്ടത്തിനിറങ്ങുകയും അവരുടെ സഹനങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കുകയും അവരുടെ ക്ലേശങ്ങളിൽ അവരെ സഹായിക്കുകയും ചെയ്ത നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
വിഗ്രഹാരാധകരുടെ ഭീഷണികളെ അവഗണിക്കാനും ക്രൂരരാജാക്കന്മാരെ ധീരതയോടെ നേരിടാനും നിന്റെ യോദ്ധാക്കളെ ശക്തിപ്പെടുത്തിയ നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ഫ്രാൻസിസ് പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ ജോർജ് മെത്രാപ്പൊലീത്തായെയും ഞങ്ങളുടെ പിതാവും അതിരൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാപ്പൊലീത്തായെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവേ, നിന്റെ വിശുദ്ധരുടെ ഓർമ്മ ആഘോഷിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന നിന്റെ അജഗണമായ ജനത്തെ രക്ഷിക്കുകയും നിന്റെ രാജ്യത്തിൽ ഞങ്ങളെ പങ്കാളികളാക്കുകയും ചെയ്യണമേ. കണ്ണു കണ്ടിട്ടില്ലാത്തതും കാത് കേട്ടിട്ടില്ലാത്തതും മനുഷ്യഹൃദയം ആസ്വദിച്ചിട്ടില്ലാത്തതുമായ സന്തോഷത്തിലേക്ക് പ്രവേശിച്ചാലും എന്ന നിന്റെ മാധുര്യമുള്ള സ്വരം എല്ലാവരെയും കേൾപ്പിക്കുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്കു നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, എന്നേക്കും.
ആമേൻ.